യു എ ഇയിലെ താപനില ഉയരുകയാണ്. വേനൽ ചൂട് ശക്തമാകുന്നത് കണക്കിലെടുത്ത് മസ്ജിദുകളിൽ വെള്ളിയാഴ്ച ഖുതുബകളുടെ ദൈർഘ്യം കുറച്ചു. യു എ ഇയിൽ താപനില അൻപത് ഡിഗ്രിയിലെത്തിയ സാഹചര്യത്തിൽ പള്ളിയിലെത്തുന്നവരുടെ സുരക്ഷ കണക്കിലെടുത്താണ് വെള്ളിയാഴ്ചകളിലെ ജുമാ ഖുതുബ പത്ത് മിനിറ്റിൽ കൂടരുതെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യു എ ഇയിലെ ഇമാമുമാർക്ക് മതകാര്യ വകുപ്പ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇന്നു മുതൽ ഒക്ടോബർ വരെ ഖത്തീബുമാർ ഇക്കാര്യം പാലിക്കണം. പള്ളിക്ക് അകം നിറഞ്ഞു കവിഞ്ഞ് ഒരുപാട് പേർ മുറ്റത്ത് നിന്നാണ് പ്രാർത്ഥന നടത്താറ്. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ പുറത്ത് മിനിറ്റുകളോളം നീളുന്ന പ്രാർത്ഥന വിശ്വാസികളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് വിലയിരുത്തിയാണ് തീരുമാനം. സാധാരണ പ്രാസംഗികനെ ആശ്രയിച്ച് പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ പ്രഭാഷണം നീണ്ടു നിൽക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സൗദിയും സമാനമായ രീതിയിൽ വെള്ളിയാഴ്ച പ്രഭാഷണത്തിന്റെ സമയം ചുരുക്കിയിരുന്നു. ഇരു ഹറമുകളിലെയും പ്രഭാഷണം പതിനഞ്ച് മിനിറ്റിൽ കൂടരുതെന്നാണ് സൗദി ഭരണകൂടം നിർദ്ദേശം നൽകിയത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വളരെ നേരത്തെയാണ് ചൂട് ശക്തമായത്. കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറിനാണ് അൻപത് ഡിഗ്രി എന്ന പരിധിയിലെത്തിയത്. എന്നാൽ ഇത്തവണ ജൂലൈക്ക് മുമ്പ് തന്നെ ചൂട് ഉയർന്നിരിക്കുകയാണ്. ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് അവസാനം വരെയാണ് ഏറ്റവും ശക്തമായ ചൂട് സാധാരണയായി അനുഭവപ്പെടാറുള്ളത്. കനത്ത ചൂട് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. വെയിലത്ത് ഏറെ നേരം നിൽക്കുന്നത് ഒഴിവാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൊഴിലാളികൾക്ക് ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഉച്ച പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശത്തിൽ ജോലി ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പതിനൊന്നിനും വൈകിട്ട് നാലിനും ഇടയ്ക്ക് സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്ന രീതിയിൽ പുറത്തിറങ്ങുന്നത് സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തിറങ്ങുകയാണെങ്കിൽ കുട കരുതണം, ധാരാളം വെള്ളം കുടിക്കുകയും വേണം. അതേസമയം രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഈ ആഴ്ചയിൽ തന്നെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഓൺലൈൻ കാലാവസ്ഥാ മാപ്പ് വ്യക്തമാക്കുന്നുണ്ട്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അല്ലൈനിലും ശനി ഞായർ ദിവസങ്ങളിൽ ഫുജൈറയിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. അബുദാബിയുടെ ഉൾപ്രദേശങ്ങളായ റസീൽ, അൽ ഖ്വ എന്നിവിടങ്ങളിലും ഇടിയോടുകൂടിയ മഴയുണ്ടാകും. എന്നാൽ യു എ ഇയിലെ പ്രവാസികളുടെ പ്രവേശനവും താമസവും സംബന്ധിച്ച നിയമം പുതുക്കി യു എ ഇ രംഗത്തെത്തിയിരുന്നു. ഇതുപ്രകാരം ആറ് നിയമലംഘനങ്ങളിൽ പ്രവാസികൾ നാടുകടത്തപ്പെടും. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ ഉത്തരവിനനുസരിച്ചുള്ള നാല് കേസുകളും രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് നാടുകടത്തൽ കേസുകളും ഇതിൽ ഉൾപ്പെടുന്നു. വ്യക്തിക്ക് റെസിഡൻസ് പെർമിറ്റ് ഉണ്ടെങ്കിലും ഈ നിയമം ബാധകമാണ്. കടൽ മാർഗം അനധികൃതമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ പിടിക്കപ്പെടുന്ന എല്ലാ വിദേശികളെയും നാടുകടത്താൻ നിയമപരമായി സാധ്യമെന്ന് പുതിയ നിയമം വ്യക്തമാക്കുന്നു. എൻട്രി വിസയോ റെസിഡൻസ് പെർമിറ്റോ ഇല്ലെങ്കിലോ അവ കാലഹരണപ്പെട്ടിട്ടുണ്ടെങ്കിലോ നിശ്ചിത കാലയളവിനുള്ളിൽ അത് പുതുക്കിയില്ലെങ്കിലോ ഇത് ബാധകമാണ്. വീഡിയോ റെസിഡൻസ് പെർമിറ്റോ റദ്ദാക്കിയ ശേഷം നിശ്ചിത കാലയളവിനുള്ളിൽ യു എ ഇ വിട്ടില്ലെങ്കിൽ നിയമം ബാധകമാകും. യു എ ഇയിൽ രണ്ട് തരത്തിലുള്ള നാടുകടത്തലുകളാണുള്ളത്: ജുഡീഷ്യൽ നാടുകടത്തലും ഭരണപരമായ നാടുകടത്തലും. ജുഡീഷ്യൽ നാടുകടത്തൽ വിധി വന്നാൽ വിദേശിയെ യു എ ഇയിൽ നിന്ന് നാടുകടത്തും. പ്രത്യക്ഷമായ ഉപജീവന മാർഗമില്ല. പൊതു താൽപര്യം, പൊതുസുരക്ഷ തുടങ്ങിയവ കണക്കിലെടുത്ത് നാടുകടത്തൽ ആവശ്യമാണെന്ന് സുരക്ഷാ അധികാരികൾ കരുതുന്നുവെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ വിസ ഉണ്ടെങ്കിൽ പോലും വിദേശിയെ രാജ്യത്ത് നിന്ന് നാടുകടത്താം. നിയമലംഘകന്റെ കുടുംബാംഗങ്ങളെയും നാടുകടത്താനുള്ള ഉത്തരവ് I C പിയിൽ ഉൾപ്പെടുത്താമെന്ന് ചട്ടങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നു. News desk, Keralakaumudi.